ഉം. പക്ഷെ നല്ലൊരു സൂപ്പറായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. കോലുമിഠായും കൊണ്ടായിരുന്നു. ഇന്ന് പോയോ? അയ്യോ അയ്യോ, പറയുമ്പോ ത- അവിടെ എന്താ വണ്ടിയുടെ ഹോൺ ഹോൺ താഴെ നിൽക്കുന്ന അതെപ്പോഴും ഉണ്ടാവും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ സാധനം നോക്കട്ടെ. അയ്യോ, എന്റെ സാധനം അങ്ങനെ നോക്കാൻ കിട്ടില്ല. എന്റെ സാധനം കാണണമെങ്കിൽ ഒരാൾക്ക് മാത്രമേ പോവുള്ളൂ. അത് എന്റെ അടുത്ത് വരുന്നവന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് ഈ കോലുമുട്ട ഞാൻ അവന് കൊടുത്തുട്ടോ. അത് കഴിഞ്ഞിട്ട് അവൻ എന്നിങ്ങനെ അകത്തിങ്ങനെ കയറ്റി പിടിച്ച്. അപ്പം എന്റെ ഇവിടെയൊക്കെ നല്ല തേൻമുട്ടയുടെ മധുരമല്ലേ തിന്നെ. എന്നിട്ട് എന്റെ മുടി ഇങ്ങനെ പിടിച്ചവൻ ദേ ഇങ്ങനെ ഒക്കെ മുടിയുടെ ഉള്ളിൽ കൂടെ കൈയിട്ട്, ആ കോൽമുട്ടായി വായിൽ, ഉം. എന്റെ കൈ ഇങ്ങനെ, അവന്റെ അടുത്ത കൈ എന്റെ മുടിയുടെ ഉള്ളിൽ. ഓഹോ, ഞാനിങ്ങനെ ഇരിക്കുകയാണ് ഇക്ക, ഞാനിങ്ങനെ ഇരിക്കുക, നൈറ്റ് തന്നെ, നൈറ്റ് തന്നെ. എന്നിട്ട് എന്റെ ഇക്ക എന്റെ മുടി കൂടി ഇങ്ങനെ വിരലിട്ട്, ഓ, എന്നിട്ട് ഇങ്ങനെ കുനിച്ച് നിർത്തിയിട്ട് എനിക്കാണെങ്കിൽ മുടി കൂടെ മുടിയുടെ ഉള്ളിൽ കൂടെ കൈയിട്ട് അപ്പം എനിക്ക് വികാരം വരും. ഈ കഥ നേരത്തെ കേട്ടണെങ്കിൽ കേട്ടാൽ മുട്ടായി വാങ്ങുമ്പോൾ നാട്ടിൽ പോവല്ലേ. വെള്ളം കളയുവോ? ആരുടെ വെള്ളം കളയുന്നു? കോൽമുട്ടായി അല്ലേ വിച്ചി? കോൽമുട്ട അല്ലേ വിജി? അല്ലടാ. ഉം. എന്നിട്ട് എന്റെ ഇക്കാ കുഞ്ചി കൈ കൂടെ കൈയിട്ടപ്പം ഓ, അത് എ സിയുടെ തണുപ്പ്, അത് കോൽമുട്ടായി കയ്യിൽ. അമ്മേ സ്റ്റീഫ thank you. എന്നിട്ട് ഇങ്ങനെ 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 കൈ എന്റെ പൊന്നുക്ക, ഈ കൈയൊക്കെ അവൻ ഇട്ടിട്ടിട്ടിട്ടിട്ട് എന്റെ മുടിക്കുത്തിൽ ഇവൻ പിടിച്ചു. സീറോ സീറോ അക്കൗണ്ടാണ്, പറ്റില്ല. എന്താ പേര്? സ്റ്റീ എന്താ പേര്? ഒരു മിനിറ്റ്. സ്റ്റീഫ്, സ്റ്റീഫ് ഒരു കാര്യം ചെയ്യും, എനിക്ക് രണ്ട് നൂറിന്റെ ഹാർട്ട് അടിക്കും, എന്നാലേ ഞാൻ കഥ പറയും. ഇല്ല പറ്റില്ല. സ്റ്റീഫ് രണ്ട് നൂറിന്റെ ഹാർട്ട് അടിക്കും. എന്തായാലും സീറോ സീറോ അക്കൗണ്ടാ, ഒരു ഫോളോ ഇല്ല. എനിക്ക് രണ്ട് നൂറിന്റെ ഹാർട്ട് അടിച്ച് ഞാൻ നോക്കട്ടെ. ഈ അഞ്ചിന്റെയും പത്തിന്റെയും കിട്ടിയിട്ട് ഞാൻ കഥ പറയില്ലേ? സ്റ്റീഫ് ഇല്ല, തരില്ല. ഹും. എന്നിട്ടുണ്ടല്ലോ ഉം. പറ്റില്ല. അയ്യോ, അന്ന് ഒന്നും കൂടെ വേണം. ഓ പൊളി പൊളി പൊളി. എനിക്ക് തന്നെ തുടങ്ങിയ ഗിഫ്റ്റർ ആണല്ലോ. പുതിയ ഗിഫ്റ്റർ എങ്ങാനും ആവാൻ സാധ്യതയുണ്ടോ? അവനിസിക്ക നമ്മുടെ പുതിയ ഗിഫ്റ്റർ ആവാൻ വലിയ സാധ്യതയുണ്ടോ? ചാൻസ് ഉണ്ടോ? സ്റ്റീവ് welcome, എന്റെ കഥയിലേക്ക് welcome. ഇങ്ങനെയാണ് എന്റെ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നത്. പക്ഷെ കുറേ നാളെ നിങ്ങൾ എന്നിട്ടിട്ട് പോകുമ്പോൾ എനിക്ക് വിഷമമാണ്. നിങ്ങൾ ഞാൻ പേര് ഫേമസ് ആക്കി ഫേമസ് ആക്കി ഫേമസ് ആക്കി ഞാൻ എല്ലാം പറയും. പക്ഷെ ലാസ്റ്റ് നിങ്ങൾ എന്നെ ഇട്ടേച്ചും പോകും. ഉം, എനിക്ക് പേടിയാ. ഉം.
സ്റ്റീവ് ആ എന്നൊരു കേക്ക് ഉം, എന്നിട്ട് കേക്ക് ഇട്ടാ. അങ്ങനെയാണെങ്കിൽ വനിക്ക് അടിച്ചാ പോരായിരുന്നു. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഉം. എന്നാ ഒരു വനിക്ക് അടിക്കണം, നോക്കട്ടെ. ഒരു വനിക്ക് അടിച്ച് ഞാൻ പവറായിട്ട് പറഞ്ഞു തരും. വനിക്ക് നോക്കട്ടെ, ഒരു വനിക്ക് ഇട്ടേ നോക്കട്ടെ, പറഞ്ഞ കേൾക്കുന്ന ആളാണോ നോക്കട്ടെ. നമ്മുടെ ചടുവിനെ പോലെ പാവം കുട്ടി. ദേ എന്നെ പാവന്ന് അങ്ങനെ പറഞ്ഞ് എനിക്ക് സെഞ്ചി ഇഷ്ടമല്ല. ആ അത്രയും ഇപ്പൊ വേണം. പാവം കുട്ടി, അവിടുത്തെ കുട്ടി ഇവിടത്തെ വന്ന് സെന്റി എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, എനിക്ക് എനിക്ക് സെന്റി അടിക്കണതും എന്നെ സെന്റി പറയണതും എനിക്കിഷ്ടമല്ല. ഓക്കെ, ആ വിനുസുക്ക ഇത് നോക്കിയേ, ഇത് നോക്കിക്കാ. ഷോ അങ്ങനെ പന്ത്രണ്ട് ലെവലായിരിക്കുന്നു. പക്ഷെ ഇതന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ, ആരെയും ഫോളോ ബാക്ക് ചെയ്യണ്ട, തൃപ്തിയായി. ഇനി ആരും ആ, ഇങ്ങനെ പറഞ്ഞു ചൊറിയുന്നു. അയ്യോ എന്റെ പൊക്കളാണേ ചൊറിയില്ലേ. ഞാൻ ആരെയും തൃപ്തിപ്പെടുത്തൊക്കെ ചെയ്യാം. കാരണം വെച്ചാല് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ വന്നവനാണ് എന്റെ ഷാഡോയും. ഷാഡോ മുപ്പത്തൊന്ന് ലെവലായപ്പോഴേക്കും എന്നോട് ഇപ്പൊ തീരെ മിണ്ടുന്നില്ല. Wow wow Steve welcome Biji മോൾ ലൈൻ. അതാണ് ലോലിപോപ്പിന്റെ ആൾ ഇവിടെ ഉണ്ട്. ആ എന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് കഥ കേൾക്കാം. എടാ ഇങ്ങനെ വേണടാ ബിജിയുടെ അടുത്ത് ചങ്ങാത്ത കൂടാൻ. നല്ല നല്ല ആൾക്കാർ കിട്ടി നല്ല കമ്പനി ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കഥ പറയുമ്പം നമ്മളിവിടെ നല്ല കമ്പനിയാണെന്നുണ്ടെങ്കിൽ നമ്മളും ഇതേപോലെ ഉം, എന്താ പറയാ നല്ലൊരു ഇതാവും. പക്ഷെ ലാസ്റ്റ് എന്നെ തേച്ചിട്ട് തേച്ചിട്ടല്ല ഞങ്ങളുടെ ആൾക്കാരെ വിട്ടു പോകുമ്പോഴാണ് എനിക്ക് ദേഷ്യവും പ്രഷറും. ഇതാണ് എനിക്ക് സംഭവം. അയ്യോ കഥ തീർന്നോ? കഥ തീർത്തിട്ടില്ല. ഇവിടെ സന്ദീപ കഥ പറഞ്ഞുതരാം. എന്നിട്ട് എന്നിട്ട് എന്താക്കി, എന്നിട്ട് ഈ ലോലിപോപ്പ് കൊടുത്തു. ഉം. ഈ ലോലിപോപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, പക്ഷെ എൻ്റെ മോനെ ഇവൻ്റെ കൈ ഇവിടെയല്ലേ, കൈ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നടാ, എൻ്റെ ചുണ്ട് കടിച്ചെടുത്തു. ഷോ എൻ്റെ ചുണ്ടിൽ ഫുള്ള് ലോലിപോപ്പിന്റെ മിഠായിയുടെ ടേസ്റ്റ് അല്ലായിരുന്നോ ഫുള്ളും. ശ്ശെ, എൻ്റെ മോനെ ഫുള്ള് ലോലിപോപ്പ് കഴിച്ച് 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 എൻ്റെ ചുണ്ട് ഫുള്ള് അവൻ്റെ വായിക്കകത്ത്. റൈസ് പുതിയ ഗിഫ്റ്റ് വന്ന് നിങ്ങൾ അറിഞ്ഞില്ല? അയ്യോ അല്ലെങ്കിലും ഗോൾഡ് ഇട്ടിട്ടുണ്ട് മുത്തേ. ഗോൾഡിന്റെ റിംഗ് ആണ് ഞാൻ ഇട്ടേക്കുന്നത്. സീരിയസ്ലി നല്ല റിങ്. ഞാൻ റിങ് ഇട്ടാറുണ്ടല്ലോ. ഞാൻ അവിടെ ടാറ്റു അടിച്ചിട്ടുണ്ട്, ഗോൾഡ് റിങ് അടിച്ചു. താണ്ട മുകളിലിരിക്കും സന്ദീപിന്റെ അടുത്ത്. സ്റ്റീഫ് എന്ന് പറഞ്ഞ ചേട്ടൻ, സ്റ്റീഫ് സ്റ്റീഫ്. ഉം. പതിനൊന്ന് ലെവലായി. ഇപ്പൊ ഇവിടെ അടിച്ചത് എനിക്ക് വനിക്ക്.
നമ്മൾ പ്രതീക്ഷിക്കുന്നു സ്റ്റീഫിനെ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അജ്മാക്ക് ഇങ്ങനെ തറ പറ്റിക്കാൻ ഒരാളെങ്കിലും വേണമായിരുന്നു. ആ, എന്നിട്ട് ഏഴ് മുപ്പതായല്ലോ, ലൈവ് കട്ട് ചെയ്ത്. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, ഇപ്പൊ എഴുന്നേറ്റുള്ളൂ മാങ്ങാത്തൊലി. ഓക്കെ, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, ഇപ്പൊ എഴുന്നേറ്റു. എന്നാൽ ഒന്ന് കാണാൻ വരാം. കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോവില്ല. ആ, എന്നിട്ട് ബ്രോ അതാണ് കണ്ടോ എൻ്റെ എൻ്റെ മോഡറേറ്റർ. ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്റ്റീഫ് സ്റ്റീഫിനെ ഞാൻ മോഡറേറ്റർ ആക്കും കേട്ടോ. ഞങ്ങൾ ഞാൻ വാച്ച് ചെയ്യും, ഞാൻ വാച്ച് ചെയ്തിട്ട് ഇങ്ങനെ നോക്കും, എന്നിട്ട് ഞങ്ങളിങ്ങനെ മോഡറേറ്റർ ആക്കും. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർക്ക് കുരു പൊട്ടും. ആ, എനിക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ ഞാൻ മോഡറേറ്റർ ആക്കും. കുരു പൊട്ടുന്ന ആൾക്കാരൊക്കെ കുരു പൊട്ടിക്കോട്ടെ, എൻ്റെ ഇഷ്ടമാണ്. എന്നെ ഉപദ്രവിക്കാത്ത ആൾക്കാരെയും എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ ഞാൻ മോഡറേറ്റർ ആക്കി വയ്ക്കും. ആകെ അത്രയേ ഉള്ളൂ. ഇത് കുക്കീസ് എങ്ങാനും ആണോ ഫേക്ക് I ഡിയിൽ? ഏയ് ഇല്ല, കുക്കീസ് എന്നോട് പറഞ്ഞു ഫേക്ക് I ഡിയിൽ വരുമെന്ന്. ഏയ് ഇത് കുക്കീസ് എങ്ങാനും ആണോ? ഏയ് ഫേക്ക് I D എടുത്ത് എൻ്റെ ലൈവിൽ വരുമെന്ന് പറഞ്ഞു എൻ്റെ മോഡറേറ്റർ ആവാൻ. ഏയ് ഏയ് അങ്ങനെയാണെങ്കിൽ എന്നെ ഫോളോ ബാക്ക് ചെയ്യും. ഏയ് നോ ആൻഡ് ഔട്ട്. അല്ല, ഞാൻ ആക്ച്വലി ഈ അക്കൗണ്ട് തുടങ്ങിയതേ ഉള്ളൂ. സീരിയസ്ലി വേറെ അക്കൗണ്ട് ഒന്നുമില്ല. പക്ഷെ ഇതിൽ ഒറ്റ ഒറ്റ ഫോളോവേഴ്സും വേണ്ട കേട്ടോ. സീറോ സീറോയിൽ ഇരുന്നാൽ മതി, അതാ നല്ലത്. എന്നെയും ഫോളോ ബാക്ക് ചെയ്യണ്ട കേട്ടോ. നല്ലത് ഇങ്ങനെ ഇരിക്കണയാ കേട്ടോ. അക്കൗണ്ട് പ്രൈവറ്റും ആക്കുകയും വേണ്ട. ഓക്കെ, നല്ലതാ. ഫോളോ സീറോ സീറോ ഇരിക്കണം. ബിജിക്കും ഇരിക്കട്ടെ, കുറേ പെണ്ണുങ്ങൾക്ക് കാണും കുരുവിട്ടിട്ട്. യു കെ എത്തിയപ്പോൾ അതിനു ടിക്ടോക്ക് കിട്ടിയതോ? യു കെ എത്തിയപ്പോൾ ആണ് ടിക്ടോക്ക് കിട്ടിയത് ആണോ? ഇനി എന്നും പ്രതീക്ഷിക്കുമോ? ഗിഫ്റ്റ് അടിക്കിയുടെ സ്റ്റൈൽ കണ്ട ആരാണ് നിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നില്ലേ? നാട്ടിൽ ടിക്ടോക്ക് ഇല്ലല്ലോ, ഉണ്ടല്ലോ, നോക്കാം. ആ ആ അത് കറക്റ്റ്.